നമസ്കാരം. കാലങ്ങൾ പിന്നിട്ടിട്ടും ഇറാനിൽ മാത്രം സ്ത്രീകൾക്ക് ഇപ്പോഴും സ്വന്തം ഇഷ്ടത്തിൽ വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാത്തത് തികച്ചും ദയനീയമായ അവസ്ഥ തന്നെയാണ്. സ്ത്രീകൾക്ക് തലമറയ്ക്കാതെ പൊതുസ്ഥലത്തിറങ്ങാനുള്ള സ്വാതന്ത്ര്യം പോലും ഇറാൻ നിഷേധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ 35 വർഷങ്ങൾക്ക് ശേഷം ഇറാൻ പൊതുസ്ഥലത്തെ സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ ഇളവ് നൽകിയെന്ന വാർത്ത ഇതിനു മുൻപ് പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകൾ hijab ധരിക്കണമെന്ന രാജ്യത്തെ നിർബന്ധിത hijab നിയമം ലംഘിക്കുന്ന സ്ത്രീകളെ ചികിത്സിക്കാനായി ക്ലിനിക്കുകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് ഇറാൻ സർക്കാർ. Hijab റിമൂവൽ ട്രീറ്റ്മെന്റ് ക്ലിനിക് എന്നാണ് ഇതിനുള്ള ചികിത്സാ കേന്ദ്രത്തിന് പേരിട്ടിരിക്കുന്നത്. വനിതാ കുടുംബ വിഭാഗം മേധാവി ഹെബ്രി തലീബി ദരസ്തിദാനാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേൽ ആണിയടിക്കുന്ന ഗവൺമെന്റിന്റെ ഈ നീക്കത്തിനെതിരെ ഇറാനിലെ ഒരു വിഭാഗം സ്ത്രീകളും മനുഷ്യാവകാശ സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. hijab നിയമങ്ങൾ അനുസരിക്കാത്ത സ്ത്രീകളെ ചികിത്സിക്കാനുള്ള ക്ലിനിക് എന്നത് ഇസ്ലാമിക ആശയമല്ലെന്നും അത് ഇറാനിലെ നിയമങ്ങളെ അടിസ്ഥാനമാക്കിയല്ലെന്നും മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നു. വനിതാ കുടുംബ വകുപ്പ് ഇത്തരത്തിലൊരു നിലപാടെടുത്തത് ഭയാനകമായ കാര്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം ഇറാനിലുടനീളം പ്രത്യേകിച്ച് സ്ത്രീകളുടെ വസ്ത്രധാരണം നിയന്ത്രിക്കുന്നതിൽ കർശനമായ മതപരമായ നിയന്ത്രണങ്ങൾ നിർവചിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്നതാണ് വനിതാ കുടുംബ വകുപ്പ് എന്ന സംഘടനയുടെ ചുമതല. 2022 ഇറാൻ സദാചാര പോലീസിന്റെ കസ്റ്റഡിയിൽ വെച്ച് കൊല്ലപ്പെട്ട മഹ്സ അമിനിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രതിഷേധം കൂടിയായിരുന്നു ഇത്. ശിരോവസ്ത്രം ശരിയായി ധരിച്ചില്ലെന്ന പേരിൽ ഖുർദിഷ് വംശജയായ മഹ്സയെ ഇറാൻ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പിന്നീട് കസ്റ്റഡിയിൽ വെച്ച് ഇവർ കൊല്ലപ്പെടുകയും ചെയ്തു. കൂടാതെ ഇറാൻ സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ കർശന നിയമങ്ങൾ നടപ്പിലാക്കുന്നതിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ച് ഒരു യുവതി ഈയിടെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റിയാണ് ഇവർ പ്രതിഷേധം പ്രകടിപ്പിച്ചത്. അടിവസ്ത്രം മാത്രം ധരിച്ച് തെരുവുകളിലൂടെ നടക്കുന്ന യുവതിയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇസ്ലാമിക് ആസാദ് യൂണിവേഴ്സിറ്റിയുടെ ഒരു കോളേജിലായിരുന്നു സംഭവം. ഇവിടത്തെ സെക്യൂരിറ്റി ജീവനക്കാർ ഈ യുവതിയെ തടഞ്ഞു നിർത്തുകയും പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. യുവതി മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ആളാണെന്നും ഇവർ പോലീസ് സ്റ്റേഷനിൽ വെച്ചും മാനസിക വിഭ്രാന്തി കാണിച്ചതായിട്ടൊക്കെ വാർത്തകളും വന്നിരുന്നു. എന്നാൽ ആ ആരോപണങ്ങളൊന്നും ശരിയല്ലെന്ന തരത്തിലും വാർത്തകൾ ഉണ്ടായിരുന്നു. വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി പ്രതിഷേധം പ്രകടിപ്പിച്ച യുവതിയെ ഭരണകൂടം മാനസിക രോഗിയായി മുദ്ര കുത്തുന്ന അവസ്ഥയാണ് പിന്നീട് ലോകം കണ്ടത്. ഇതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ ഇറാൻ സർക്കാർ hijab നിയമം ലംഘിക്കുന്ന സ്ത്രീകളെ ചികിത്സിക്കാനായി ക്ലിനിക്കുകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.